എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വേദ ശ്രീകാന്തിനെ കാണാനായിട്ട് ചെല്ലുവാണ്. പിന്നീട് ശ്രീകാന്തിനോട് ചോദിച്ചു, അല്ല വർഷേച്ചിയൊക്കെ സുഖമായിട്ടിരിക്കണമെന്ന് ചോദിക്കാം. ഉം സുഖമായിട്ടിരിക്കുന്നു പറയണം. ഇനിയിപ്പൊ അധിക താമസം ഉണ്ടായിരിക്കില്ലല്ലേ വർഷേച്ചിക്ക് കുഞ്ഞു പറക്കാനെന്ന് ചോദിക്കുകയാണ്. അതേന്ന് പറയണം. പിന്നീട് ശ്രീകാന്തിനോട് ചോദിച്ചു, എന്നിട്ടാണോ ശ്രീകാന്തേട്ടന് ഇങ്ങനത്തെ തരികട പരിപാടി കാണിച്ചുകൊണ്ട് നടക്കണമെന്ന് ചോദിക്കുക. എന്താ വേദ നീ പറയണെന്ന് ചോദിക്കാം. ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് ശ്രീകാന്തേട്ടൻ വിചാരിക്കണ്ട. അതെ, വിക്രത്തിനെ കൊല്ലാനായിട്ട് ശ്രീകാന്തേട്ടൻ എങ്ങനെ തോന്നിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് പറഞ്ഞു, അയ്യോ അത് പിന്നെ വേദ ഞാൻ കൂടുതലൊന്നും പറയണ്ട, ഞാൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു, എന്നാലും ഇത്രയ്ക്ക് ചീപ്പാവരുതായിരുന്നു കേട്ടോ എന്ന് പറയണം. ശരിക്കും പറഞ്ഞാൽ ഈ ദുരഭിമാന കൊലകളിലൊക്കെ ഏഹ് അച്ഛനും അല്ലെങ്കിൽ ആങ്ങളമാർക്കും ഒക്കെ പങ്കുണ്ടാവും. അതുപോലെ ഒരു കൊലപാതകം നടത്താനാണോ എൻ്റെ അച്ഛനും ആങ്ങളെയൊക്കെ തീരുമാനിച്ചിരുന്നതെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, ഏ നീ എന്തോ തെറ്റിദ്ധരിച്ചിരിക്കുക, അവരെന്തൊക്കെയോ നിന്നെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെന്ന് പറയാം. വേണ്ട ശ്രീകാന്തേട്ടാ, ഇനി വീണെടുത്ത് കിടന്ന് ഉരുളണ്ട. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ വിക്രത്തിന് എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വിധവയായിട്ട് ആ കുടുംബത്തിലേക്ക് വന്ന് കയറും തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. എൻ്റെ വിക്രത്തിന് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ആ കുടുംബത്തിൽ വിക്രത്തിന്റെ ഭാര്യയായിട്ട് കഴിയുള്ളൂ. അറിയാലോ ഈ വേദയെ, വേദ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ തീരുമാനിച്ചു തന്നെ അതിനൊരു മാറ്റം ഉണ്ടാകത്തില്ലെന്ന് പറയാം. പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് വന്ന് പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചൊരു വിവാഹം കഴിക്കുമെന്ന് എന്തെങ്കിലും ഒരു മോഹം മനസ്സിലുണ്ടെങ്കിൽ അതങ്ങോട്ട് മാറ്റി വെച്ചാരേ. ഇനി മേലാല് ഇതേ വിക്രത്തിന്റെ പുറകെ നിങ്ങളാരും വരില്ല, ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് വേദ അങ്ങോട്ടേക്ക് പോവാണ്. ശ്രീകാന്തിന് നല്ല സങ്കടവും ദേഷ്യമായിപ്പോയി. എന്ത് ചെയ്യണം നടത്തില്ല. ശ്രീകാന്ത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല വേദ ഈ കാര്യങ്ങളൊക്കെ അറിയുമെന്ന്. ഈ സമയത്ത് ആകെപ്പാടെ ദേഷ്യത്തോട് കൂടിയിട്ട് നന്ദിനി പച്ചക്കറി അരിഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പം പയറുമെഴുക്കുവരട്ടിക്ക് വേണ്ടി അരിഞ്ഞോണ്ടിരിക്കുക. അപ്പോഴേക്കും മുത്തശ്ശി അങ്ങോട്ട് വന്നു. അച്ഛൻ വന്നിട്ടിച്ചു, അല്ല നന്ദിനി നീ ഇതെന്ത് ചെയ്യുവാന്ന് ചോദിക്കണം. അച്ഛമ്മയ്ക്ക് എന്താ കണ്ണ് കണ്ടുകൂടെ? ഞാനിത് പയറുമെഴുക്കുവരട്ടി വെക്കാൻ അരിയുവാ. ഇതാ ഇത് സാമ്പാറിനകത്തൊക്കെ മുരിയക്കോലിടുന്ന പോലെ അത്ര നീളത്തിലാണല്ലോ എന്ന് ചോദിക്കണം. അതിനെന്താ അച്ഛമ്മേ പെട്ടെന്ന് പണി തീരുള്ളൂ എന്ന് പറയാ. നീ ആള് കൊള്ളാലോ, പെട്ടെന്ന് പണി തീർക്കാനായിട്ട്. ഇത്രയും ദിവസം ആ ശ്രീജ ഇവിടെ ചെയ്തോണ്ടിരുന്നപ്പോ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ. ശ്രീജ ഒരു ദിവസം ഒന്ന് മാറിക്കഴിഞ്ഞപ്പോഴത്തേനും നിനക്കങ്ങ് സഹിക്കുന്നില്ലല്ലേ എന്ന് ചോദിക്കണം. അത് പിന്നെ അച്ഛമ്മേ, എടീ ഒരു കാര്യം ചെയ്യാം, നീ നിനക്ക് വേണ്ടി മാത്രമായിട്ട് നീ ഇത്ര നീളത്തിൽ അരിഞ്ഞങ്ങ് ഉണ്ടാക്കിയോ, കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഇത്ര വൃത്തിക്ക് അരിഞ്ഞുണ്ടാക്കി തരണം. അതെ ഈ ഒരു പീസ് ഒരു മൂന്നാല് പീസാക്ക്, മനുഷ്യന് വായി വെച്ച് കൂട്ടണ്ടേന്ന് ചോദിക്കണം. എൻ്റെ അച്ഛമ്മേ ഇതെങ്ങനെയാണെങ്കിലും വയറ്റിലേക്കല്ലേ പോകുന്നതെന്ന് ചോദിക്കുക എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് പറയണം. അപ്പോഴേക്കും വേദ ഇങ്ങോട്ടേക്ക് വരുവാണ്. ദേ അച്ഛൻ വന്നല്ലോ, അച്ഛമ്മയുടെ പ്രിയപ്പെട്ട മരുമോളെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം വേദ പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, ഇപ്പൊ ഞാൻ പ്രിയപ്പെട്ട മരുമോളാ. അപ്പം നന്ദിനിയടുത്തി, ഓ നമ്മളൊന്നും ഒന്നും അല്ലേന്ന് പറയണ. നമ്മളിപ്പൊ കണ്ടില്ലേ അടുക്കള ജോലി എടുത്ത് ഇവിടെ ഇരിക്കുന്നു, എന്ത് ചെയ്യാനാന്ന് പറ.
ഇത് കേട്ട് കഴിഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞു, എടി ഒരു ദിവസം നീ അടുക്കള കയറി ഇച്ചിരി ജോലി എന്നോർത്ത് എന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കുകയാണ്. അതാ ശ്രീജി ഇല്ലാത്തോണ്ടല്ലേ. അന്നേരം അച്ഛൻ അച്ഛമ്മ ഒരു കാര്യം ചെയ്യാം, അച്ഛമ്മയുടെ മരുമോളെ കൊണ്ട് എന്താ ഇതൊന്നും ചെയ്യാത്തതെന്ന് ചോദിക്കും. അത് പിന്നെ അവളിവിടെ ഇല്ലായിരുന്നല്ലോ. ഓ ഉണ്ടായിരുന്നു ഇപ്പൊ ചെയ്യിച്ചാനും, അതെന്തിനാ അവളങ്ങനെ തെണ്ടാനങ്ങ് നടക്കുമല്ലേന്ന് ചോദിക്കും. ഇത് കേട്ട് ഞാൻ വേദ പറഞ്ഞു, ആ ഞാൻ തെണ്ടാൻ പോയതെന്നോ, ഒരു കാര്യം ചെയ്യാം, ഇനി നാളെ മുതലേ ഞാൻ നന്ദിനിയടുത്തേക്ക് വേണ്ടിയിട്ട് ഓൺലൈനിൽ നല്ല ഒന്നാന്തരം പിച്ചപാത്രമാണ് സെലക്ട് ചെയ്ത് തരാം, അതെൻ്റെ വകയെ സ്പോൺസർ ചെയ്യാം. നന്ദിനി അടുത്തേയും തെണ്ടാൻ നോക്കിയോ രാവിലെ എനിക്ക് പാരം എങ്ങനെയുണ്ട് വീട്ടു ജോലികളൊക്കെ ഞാൻ ചെയ്തോളാന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും നന്ദിനിക്ക് നല്ല ദേഷ്യം വന്നു. നിന്നെ കാണിച്ചു തരാന്ന് പറയണ. പിന്നീട് അച്ഛൻ ചോദിച്ചു, അല്ല മോളെ നിന്റെ താലിമാല എന്ത് ചെയ്യുന്നു വേദയോട് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും നന്ദിനിക്ക് ഭയങ്കര സന്തോഷം. നന്ദിനി പറഞ്ഞു, അതെ അന്തരീക്ഷത്തിൽ പറന്നു ഒന്ന് കഴുത്തിലേക്ക് വീണല്ലേ അത്, മിക്കവാറും അതിങ്ങനെ കഴുത്തെ കിടക്കാൻ വയ്യാത്തോണ്ട് തന്നെ പൊട്ടി താഴെ പോയി കാണുമായിരിക്കും എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പതുക്കെ അവിടെ ഇങ്ങനെ ചുരിദാറിനുള്ളിൽ കിടപ്പുണ്ടായിരുന്നു താലിമാല, അതെടുത്ത് പുറത്തേക്ക് ഇടുവാണ്. ഇതേ അച്ഛമ്മേ എൻ്റെ കഴുത്തിൽ തന്നെ ഉണ്ടെന്ന് പറയണ. ആ ഉണ്ടായിരുന്നോ, ഞാൻ കണ്ടില്ലായിരുന്നു. ആ എന്ത് ചെയ്യാനാ അച്ഛമ്മേ, ചിലരുടെയൊക്കെ ദൃഷ്ടി പതിയാതിരിക്കാൻ വേണ്ടിയിട്ട് ദോഷം കിട്ടാതിരിക്കാൻ വേണ്ടി ഞാൻ താലിമാല എടുത്ത് ഉള്ളിലിട്ടുകൊണ്ട് നടന്നല്ലേ എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദിനി പറഞ്ഞു, ഉം ഇത് എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞ, എന്നെ തന്നെ ഉദ്ദേശിച്ച് പറഞ്ഞാന്ന് പറയണ. വേദ ചോദിച്ചു, അതെ നന്ദിനി അടുത്ത് തന്നെ ഉദ്ദേശിച്ച് പറഞ്ഞ എന്താ എന്തേലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കോ, ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞ് നന്ദിനി ദേഷ്യപ്പെട്ടങ്ങ് എഴുന്നേക്കുവാണ്. എന്നിട്ട് ആ പയറൊക്കെ കഴുകി വെക്കണ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, അതെ നീ അത് കറി വെക്കണില്ലേ ചോദിക്കോ. അയ്യോ ഞാൻ കറി വെക്കണില്ല, ഇനി ഞാൻ കറി വെച്ചാൽ അത് സാമ്പാറാന്ന് പറയും പയർ മെഴുക്കുവരട്ടി. അച്ചമ്മ അച്ചമ്മയുടെ പുന്നാര മോളെ കൊണ്ട് തന്നെ അത് ഉണ്ടാക്കിച്ചാൽ മതി എന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, അതൊക്കെ ഞാൻ ചെയ്തോളാം അച്ചമ്മയെന്ന് പറയണം. നന്ദിനി കട്ടക്കരിപ്പിൽ അങ്ങോട്ട് പോവാ. ആ സമയം അച്ചമ്മ ചോദിച്ചു, അല്ല മോളോട് ഞാനൊരു കാര്യം ചോദിക്കണം എന്ന് ഓർത്തിരിക്കുമായിരുന്നു. എന്താ അച്ചമ്മേ? അല്ല മോൾ ഇവിടെ ഈ അടുക്കള ജോലികളൊക്കെ ചെയ്തിരുന്നിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കുക. ഒന്നുമല്ലേ ഇത്ര പഠിച്ചല്ലേ, എൽ എൽ ബി ഒക്കെ കഴിഞ്ഞല്ലേ, അപ്പൊ മോൾക്കൊരു ഭാവിയുള്ളല്ലേ ഒരു ജോലി വേണ്ടേന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് വേദ പറഞ്ഞു, വേണോ അച്ചമ്മേന്ന് പറയാണ്. പിന്നീട് അച്ഛൻ പറഞ്ഞു, വിക്രത്തിനും കൂടെ ഒരു ജോലി വേണം, അവനും എവിടെയെങ്കിലും ഒരു ജോലി കിട്ടി കരക്കെത്തണമെന്ന് പറയണം. ഇത് കേട്ട് ഞാൻ വേദ പറഞ്ഞു, വിക്രത്തിനും ജോലി വേണം, എനിക്കും ജോലി വേണം, കാരണം എൻ്റെ അച്ഛൻ്റെ ആഗ്രഹം എനിക്ക് സാധിച്ചു കൊടുക്കണം, എനിക്കൊരു വക്കീലാവണമെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, ആകുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ അച്ഛനോടുള്ള വാശിക്കായിരിക്കരുതെന്ന് പറയാണ്. ഏയ് ഒരിക്കലും അച്ഛനോടുള്ള വാശിക്കല്ല അച്ഛമ്മേ, എനിക്കൊരു വക്കീലാണെന്ന് പറഞ്ഞേ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഞാൻ വക്കീൽ കുപ്പായം ഇട്ട് കാണണമെന്ന്, എനിക്ക് ആ ആഗ്രഹം നിറവേറ്റി കൊടുക്കണമെന്ന് പറയണം. മോളുടെ ആഗ്രഹം പോലെ എല്ലാം നടക്കും, മോൾക്ക് ഉറപ്പായിട്ടും വക്കീൽ കുപ്പായം അണിയാൻ പറ്റും എന്നൊക്കെ അങ്ങനെ അച്ഛമ്മ വേദ ഉപദേശിക്കുകയാണ്. ആ സമയത്ത് ചന്ദ്ര ചന്ദ്രശേഖരൻ വർഷയുടെ അച്ഛനും പിന്നെ ശ്രീകാന്തും കണ്ടുമുട്ടി സംസാരിക്കുകയാണ്. ശ്രീകാന്തിനോട് പറഞ്ഞു, നമ്മുടെ ആദ്യത്തെ പദ്ധതികളൊക്കെ പൊളിഞ്ഞു പോയല്ലേന്ന് ചോദിക്കുക. അതെ, പക്ഷേങ്കിൽ ഇത്തവണ അവൻ വരുന്നതുകൊണ്ട് വല്ല പ്രയോജനം ഉണ്ടാവുമോ? അയാളെയും വിളിച്ചിട്ടുണ്ട്, അയാൾ ഇപ്പൊ തന്നെ വരുമായിരിക്കും എന്ന് പറയാണ്. അയാളെ കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ നോക്കണമെന്ന് പറയണം. അതിന് അതിന് സമ്മതിച്ചില്ലെങ്കിലോ, ഒന്നുമല്ലെങ്കിൽ സ്വന്തം ചോരയല്ലേ, അപ്പൊ സമ്മതിക്കുമോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും പറഞ്ഞു, ഏയ് സമ്മതിക്കാതിരിക്കാനായിട്ട് ഇപ്പൊ വഴിയൊന്നുമില്ല, അവ സമ്മതിക്കാതിരിക്കത്തില്ല, സമ്മതിക്കാതിരി സമ്മതിക്കാതിരുന്നിട്ട് അവന് വലിയ പ്രയോജനമൊന്നും തോന്നില്ല. ഇപ്പൊ പണത്തിന് മീതെ പരുന്തും പറക്കില്ലെന്ന് പറഞ്ഞാൽ പണം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ എന്തും ചെയ്തോളും എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ചന്ദ്രശേഖരൻ പറഞ്ഞ് നമുക്ക് നോക്കാന്ന് പറയണ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഓട്ടോറിക്ഷയിലെ വിനായകൻ അങ്ങോട്ട് വന്ന് ഇറങ്ങുവാണ്. വിനായകൻ അങ്ങനെ ഓടി ഓട്ടോറിക്ഷ കൂലിയൊക്കെ കൊടുത്തിട്ട് ഓടി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ ഞാനാണെങ്കിൽ ഒരു റിയൽ എസ്റ്റേറ്റിന് ബിസിനസ്സിന്റെ കാര്യത്തിന് ഓടി നടക്കുമായിരുന്നു. അത് മുട്ടി മുട്ടിയില്ലാന്ന് വന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇതേ ഇവിടുന്ന് വിളി വന്നേന്ന് പറയണം. ചന്ദ്രശേഖരൻ പറഞ്ഞു, അപ്പൊ ഇങ്ങോട്ടേക്കുള്ള വരവ് നഷ്ടമല്ലേന്ന് ചോദിക്കുകയാണ്. അതെ നഷ്ടമാണ്, കുഴപ്പമൊന്നുമില്ല, എന്നാലും അത് ശ്രീകാന്ത് സാർ അത് മാനേജ് ചെയ്തോളൂ എന്ന് പറയണം. കാരണം അതിനും കൂടെ കൂട്ടിയുള്ള പൈസ കിട്ടും എന്നുള്ള രീതിക്കാണ് വിനായകൻ പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ശ്രീകാന്ത് പറഞ്ഞു, പൈസ, അപ്പം ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതിനു മുമ്പ് ഞാൻ കുറെ പണം തന്നായിരുന്നല്ലോ പലതവണയായിട്ട്, എന്നിട്ട് വല്ല കാര്യം നടന്നോ? ഇല്ലല്ലോ. ആ പണം എപ്പം തിരിച്ചു തരുമെന്ന് ചോദിക്കുക. സാർ എന്ത് വർത്താനേ പറയണേ, ആ പണം തിരിച്ചു തരാനോ? പിന്നല്ലാതെ എൻ്റെ സാറേ എൻ്റെ കയ്യിൽ ഇപ്പം ഈ പൈസയൊന്നും ഇല്ലാന്ന് പറയണം. പിന്നെ നിൻ്റെ കയ്യിൽ എന്താ ഉള്ളേ? എൻ്റെ ഈ ശരീരം മാത്രമുണ്ട്, ഇതും കൊണ്ട് ചെയ്യുന്ന എന്ത് ഉപകാരം വേണം ഞാൻ ചെയ്തു തരാന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ വിനായകൻ പറഞ്ഞു, അത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, എന്നാ ശരി വിനായകൻ ഇങ്ങോട്ട് വാ പറയട്ടെ എന്ന് പറയണം. അങ്ങനെ വിനായകനെ വിളിച്ചോണ്ട് പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയണം. അല്ല അത് പിന്നെ സാറേ ഞാൻ ഏ ഞാനെന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴത്തേന് തന്നെ കൊണ്ട് പറ്റുമോ ഇല്ലയോ? അത് പിന്നെ അപ്പോഴേക്കും വർഷയുടെ അച്ഛൻ എന്ത് ചെയ്യണം, കുറച്ച് പൈസ എടുത്ത് അങ്ങോട്ട് കൊടുക്കുവാണ്. ഇതങ്ങോട്ട് വെച്ചോളാൻ പറയാം. ആ ശരി സാറ് പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരിക്കും, ഇത് അഡ്വാൻസ് പേയ്മെന്റ് മാത്രമാണ് കേട്ടോ വിനായക, ബാക്കി പൈസ പിന്നെ തരാന്ന് പറയണം. ശരി സാറേ ഞാൻ ഏറ്റെന്ന് പറഞ്ഞ് സന്തോഷത്തോടെ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ചന്ദ്രശേഖരൻ പറഞ്ഞ്, കണ്ടില്ലേ പണം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നീക്കാന്നവൻ പറഞ്ഞ്, ഇതാണ് പണത്തിന്റെ ഒരു ശക്തി എന്നൊക്കെ പറയാണ്. ആ സമയത്ത് ശങ്കരനാകപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. ശങ്കരനാണെങ്കിൽ ഫോട്ടോ ഭിത്തിയിലെ ഫോട്ടോയിൽ തൻ്റെയും വേദയുടെയും ദീപ്തിയുടെയൊക്കെ ഫോട്ടോ നോക്കുകയാണ്. കാരണം താനും വേദയൊക്കെ ഇങ്ങനെ വക്കീൽ കുപ്പായിട്ട് നിൽക്കുന്ന ആ ഒരു ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അറിയാതെ കണ്ണു നിറഞ്ഞു പോയി. അതിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. പിന്നീട് ആ ഫോട്ടോ എടുക്കാനുള്ള സാഹചര്യം മനസ്സിൽ ഓർക്കുകയാണ്. ഒരു ദിവസം താനെ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന സമയത്ത് വേദയും ദീപ്തിയും കൂടെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. വേദയാണെങ്കിലോ കോട്ടൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് വക്കീൽ കോട്ടൊക്കെ ഇട്ട് ഇങ്ങനെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് താനങ്ങോട്ട് വരുന്നത്. തന്നെ കണ്ട വേദ പറഞ്ഞു, ആഹാ അച്ഛൻ വന്നോ എന്ന് പറയാണ്. ആ ഇത് കൊള്ളാലോ, വക്കീൽ കോട്ടൊക്കെ എടുത്തിട്ടുണ്ടല്ലോ, എൽ എൽ ബിയുടെ പരീക്ഷ കഴിഞ്ഞിട്ട് ഇതേ റിസൾട്ട് പോലും വന്നിട്ടില്ല, അതിനിപ്പുറം തന്നെ കോട്ടെടുത്തിട്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞാൽ വേദ പറഞ്ഞു, കണ്ടു വച്ചാ ഞാൻ നല്ല അടിപൊളി ഒരു വക്കീലാവെന്ന് പറയണം. ആഹാ അത് കൊള്ളാലോ, അച്ഛൻ വന്നേ നമുക്കൊരു ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞുകൊണ്ട് അവർ മൂന്നുപേരും കൂടെ ഒന്ന് ഫോട്ടോ എടുക്കുകയാണ്. പിന്നീട് വേദ പറഞ്ഞു, കണ്ടോ അച്ഛൻ്റെ മുന്നിൽ ഞാനിങ്ങനെ ഞെളിഞ്ഞൊരു നിപ്പ് നിൽക്കും, നല്ലൊരു വക്കീലോ, അതിനുശേഷം പരീക്ഷ എഴുതി ഞാനൊരു മജിസ്ട്രേറ്റോ, പിന്നെ കണ്ടോ ഞാനിവിടെ എന്തൊക്കെ പ്രകടനങ്ങൾ നടത്തുമെന്നുള്ളത് കണ്ടോ, സുപ്രധാനമായ പല കേസുകൾക്ക് ഞാനായിരിക്കും വിധി പറയാൻ പോകുന്നതെന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ മാഷ് പറഞ്ഞു, അങ്ങനെയാണേ കൊള്ളാന്ന് പറയണേ. പിന്നീട് ദീപ്തിയോട് ചോദിച്ചു, നീയോ നീ എന്താവാൻ പോകുന്നതെന്ന് ചോദിക്കുക. അതെ ഞാനൊരു ഗുമസ്ത ആയിക്കൊള്ളാന്ന് പറയണേ, വക്കീൽ ഗുമസ്ത. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശങ്കരൻ തിരി ചിരിച്ചു. അച്ഛനത്ര ചിരിക്കുമൊന്നും വേണ്ട, ഗുമസ്തയ്ക്കും കുഴപ്പമൊന്നുമില്ല എന്ന് പറയണ.
അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും ശങ്കരൻ്റെ കണ്ണറിയാൻ നിറഞ്ഞു വന്നു. അപ്പോഴേക്കാണ് പത്മ അങ്ങോട്ടേക്ക് വരുന്നത്. പത്മ വന്നു കഴിയുമ്പോഴത്തേനും ആ ഫോട്ടോയിലേക്ക് തന്നെ നോക്കുന്ന ശങ്കരനെയാണ് കാണുന്നത്. എന്താ ശങ്കരേട്ടാ, ശങ്കരേട്ടൻ എന്താ ആലോചിച്ച് കൂട്ടണേന്ന് ചോദിക്കാം. ഏയ് ഞാൻ ഓരോന്നൊക്കെ ആലോചിക്കായിരുന്നു. നമ്മുടെ മോൾക്ക് എന്തൊക്കെ പ്രതീക്ഷയായിരുന്നില്ലേ, അവൾക്ക് വലിയൊരു വക്കീലാവാനൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു, എല്ലാം തകർന്നു പോയില്ലേ, ഇനിയിപ്പോൾ അവളുടെ ജീവിതത്തിൽ അതൊക്കെ നടക്കുമോ, അവളൊരു വീട്ടുജോലിക്കാരിയായി പോയില്ലേന്ന് ചോദിക്കണം. ഏയ് ശങ്കരേട്ടൻ ഇങ്ങനെ വിഷമിക്കേണ്ട കാര്യമില്ല, അവളെ കൊണ്ട് അതൊക്കെ സാധിക്കുമെന്ന് പറയാ. ഓ എനിക്ക് ആ പ്രതീക്ഷയൊന്നുമില്ല, എൻ്റെ പ്രതീക്ഷകളൊക്കെ പോയെന്ന് പറയണം. ശങ്കരേട്ടൻ വിഷമിക്കണ്ടെന്നേ, എല്ലാത്തിനും അതിൻ്റേതായൊരു സമയമുണ്ട്. എനിക്ക് ഉറപ്പുണ്ട് വേദയ്ക്ക് നല്ലൊരു പൊസിഷനിലെത്താൻ സാധിക്കുമെന്ന്. ഉറപ്പായിട്ടും അങ്ങനെ അവൾ എത്തുക തന്നെ ചെയ്യും. അച്ഛൻ അത് കണ്ടിട്ട് ദേ ശങ്കരേട്ടൻ സന്തോഷിക്കുന്ന അവൾ കാണുമെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശങ്കരന് വല്ലാത്തൊരു വിഷമമാണ് ഉണ്ടാകുന്നത്. കാരണം തൻ്റെ മോൾക്ക് ഇത്രയും വിദ്യാഭ്യാസവും ഇതൊക്കെ ഉണ്ടായിട്ട് ഇതുവരെയായിട്ട് അവൾക്ക് ഒരിടത്തും എത്താൻ പറ്റിയില്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.